പഴയങ്ങാടി രാമപുരത്ത് വൻ സ്പിരിറ്റ് വേട്ട. 10,000 ലിറ്ററോളം സ്പിരിറ്റാണ് എക്സൈസ് സംഘം പിടികൂടിയത്. മംഗലാപുരം ഭാഗത്ത് നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് സ്പിരിറ്റുമായി പോകുകയായിരുന്ന ലോറിയാണ് പിടികൂടിയത്.
Central Zone IB Assistant Commissioner രാകേഷിന്റെ നിർദ്ദേശപ്രകാരം വാഹനത്തെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. കാസർഗോഡ് ഭാഗത്ത് നിന്നും എത്തിയ ലോറിയെ KSTP റോഡിൽ പഴയങ്ങാടി രാമപുരം കൊത്തിക്കുഴച്ച പാറയിൽ വെച്ചാണ് പിടികൂടിയത്. എക്സൈസ് സംഘത്തിന്റെ തന്ത്രപരമായ നീക്കത്തിലൂടെയാണ് സ്പിരിറ്റ് പിടികൂടാൻ സാധിച്ചത്. കണ്ണൂർ എക്സൈസ് സംഘത്തിന്റെ സഹായവും ലഭിച്ചിരുന്നു. ലോറിയിൽ വലിയ കന്നാസുകളിൽ സ്പിരിറ്റ് നിറച്ച കന്നാസുകൾക്ക് മുകളിൽ ഉമി നിറച്ച ചാക്കുകൾ വെച്ചായിരുന്നു സ്പിരിറ്റ് കടത്ത്. 10,000 ലിറ്ററോളം സ്പിരിറ്റാണ് ലോറിയിലുണ്ടായിരുന്നത്. കർണാടക രജിസ്ട്രേഷൻ ലോറിയാണ് സ്പിരിറ്റ് കടത്താൻ ഉപയോഗിച്ചത്. ലോറി ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. 100-ലധികം കന്നാസുകളിലായാണ് സ്പിരിറ്റ് നിറച്ചിരുന്നത്. ഇതിന്റെ മുഖ്യ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് എക്സൈസ് വകുപ്പ്. Deputy Excise Commissioner P K Saneesh Kumar, Hosdurg Excise CI V V Prasannakumar, Excise Inspector E V Jishnukumar, Kasaragod Excise IB K K Balakrishnan, K Pratheesh തുടങ്ങി വിവിധ എക്സൈസ് സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു. News bureau, Pazhayangadi.